നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ 45-ാം വിവാഹത്തിൻ്റെ വാർഷികം. മലയാളം എഴുതുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെയും വായിക്കും. പിന്നെ അവിടെ എവിടെ ഒരു കോമ ഇട്ടാ it's okay, പക്ഷെ അവിടെ എവിടെ കോമ ഇടാനുള്ളൊരു ഒരു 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 ഇടമില്ല. അപ്പം ശരിക്കും എഴുതേണ്ടത് എന്താണെന്നറിയാമോ? മമ്മൂക്കയുടെ വിവാഹത്തിൻ്റെ 45-ാം വാർഷികം. അതായത് മമ്മൂക്കയുടെ 45-ാം വിവാഹത്തിൻ്റെ വാർഷികം എന്നല്ല, ഇവിടെ എല്ലായിടത്തും അതാ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വെറുതെ ഒരു ആശംസ, അതൊരൊറ്റ വാക്കായിട്ട് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് മമ്മൂക്കയോട് രണ്ട് വാക്ക് പറയാനുണ്ട്. എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട് മമ്മൂക്കയോട്. മിസ്റ്റർ മമ്മൂക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്ക, മമ്മൂക്കയുടെ 45-ാം വിവാഹത്തിൻ്റെ വാർഷികമാണോ വിവാഹത്തിൻ്റെ 45-ാം വാർഷികമാണോ എന്നറിയില്ല. പക്ഷെ എല്ലായിടത്തും എഴുതി കാണുന്നത് എന്താ? 45-ാം വിവാഹം. അവിടെ ഒരു കോമയുടെ ആവശ്യമുണ്ട്. അവിടെ എവിടെ കോമയിടുക? 45-ാം കഴിഞ്ഞിട്ട് കോമയിടാൻ അവിടെ ഒരു സ്ഥലമില്ല. അപ്പം അത് എഴുതേണ്ടത് മമ്മൂക്കയുടെ വിവാഹത്തിൻ്റെ, മമ്മൂക്കയുടെയും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി സുൽഫത്ത് എന്ന മഹതി, എനിക്ക് അവരെ ചേച്ചി എന്ന് ചേച്ചി, അവരുടെയും വിവാഹത്തിൻ്റെ 45-ാം വാർഷികം. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മലയാളത്തിൻ്റെ മമ്മൂട്ടി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എവിടെ വെച്ച് കാണുന്ന സമയത്ത് തോന്നണ്ടേ ഒരു മെഗാസ്റ്റാറാന്ന് തോന്നണ്ടേ? അദ്ദേഹത്തിൻ്റെ നടപ്പും മിടിപ്പും സിനിമയിലല്ല കേട്ടോ, നേരിട്ട് കാണുന്ന സമയത്ത് അദ്ദേഹം മലയാളത്തിൻ്റെ മമ്മൂട്ടിയാണോ ചെമ്പുകാരനായിട്ടുള്ള മമ്മൂട്ടിയാണോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഇന്നും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ആവശ്യമില്ലാതെ ഇൻ്റർവ്യൂവിൽ by the by so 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 because എന്നൊന്നും ചേർക്കാതെ വക്കീല എന്നാൽ ശുദ്ധ മലയാളം. എവിടെ പറഞ്ഞു എനിക്കും നിങ്ങളെപ്പോലൊന്നും ഇംഗ്ലീഷ് അറിയില്ലെന്ന്. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാത്ത, ജീവിതത്തിൽ അഭിനയിക്കാത്ത, സിനിമയിൽ നന്നായിട്ട് അഭിനയിക്കുന്ന മമ്മൂക്കയുടെ വിവാഹത്തിൻ്റെ 45-ാം വാർഷികം.
അല്ലേ? ദുൽഖർ അദ്ദേഹം മകൻ, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛനും അമ്മയും ഉണ്ടാക്കിയ ചെറിയ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അനുഗ്രഹം. അറിഞ്ഞോ അറിയാതെയോ നമ്മളെല്ലാവരും, എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയുടെ ചില സ്വഭാവങ്ങൾ എപ്പോഴെങ്കിലും എവിടെ എവിടെയെങ്കിലും വെച്ച് ഒരു 2 സ്റ്റെപ്പ് ഒന്ന് കയറി നിൽക്കണം തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ വരുന്ന ചില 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 ബിംബങ്ങളുണ്ട്. അതിലൊന്ന് മമ്മൂക്കയാണ്. ഇതിപ്പോൾ വീഡിയോ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ആശ്രമത്തിൻ്റെ ഡ്രസ് കോഡ് ഉപയോഗിക്കും. പക്ഷെ അതേ സമയത്ത് നിങ്ങൾ ഓടി വന്ന് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ബർമുടിയിട്ട് ഒരു കൈക്കോട്ടും പിടിച്ച് എപ്പോൾ നോക്കിയാലും ഇവിടെ ചെറിയൊരു പൂന്തോട്ടമുണ്ട്, ഇത്രയേ ഉള്ളൂ, അതിൻ്റെ നടുവിലുണ്ടായിരിക്കും. ആര് വന്നാലും അതേപോലെ തന്നെ. അപ്പോൾ ഒരു തോർത്തുമുണ്ട് എടുക്കുന്നു മാത്രം. അപ്പോൾ അവർ നോക്കും, എന്തേ സ്വാമി ഇങ്ങനെ? അങ്ങനെയാണ്, അങ്ങനെയാകാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കുറേ മഹാത്മാക്കളുണ്ട്. അതിലൊരാളായിട്ട് ഞാൻ മമ്മൂക്കയെ കാണുന്നത് മെഗാ സ്റ്റാറായിട്ടല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. മെഗാസ്റ്റാർ പലതുമുണ്ട്, പക്ഷെ അവരുടെ ജീവിതത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ടല്ലോ വേറെ മെഗാസ്റ്റാർമാരുണ്ടല്ലോ. ഒരാളിപ്പോൾ ഏത് പടം എടുത്താലും 8 നിലയ്ക്ക് പൊട്ടുക, 8 നിലയ്ക്ക് പൊട്ടുക, 8 നിലയ്ക്ക് പൊട്ടുക. അതൊക്കെ ഒരു പരിധി വരെ അന്ധവിശ്വാസം പറയല്ല, അവനവൻ്റെ മനസ്സിൻ്റെ വൈകൃതം, ചെയ്ത ചെയ്തികൾ കർമ്മഫലം അവശ്യമനുഭോക്തവ്യം, അതനുഭവിച്ചേ മതിയാവും. അവശ്യമായിട്ട് അനുഭവിച്ചേ മതിയാവും. കൃതം ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ ശുഭങ്ങളാകട്ടെ അശുഭങ്ങളാകട്ടെ അതനുഭവിച്ചേ മതിയാവുള്ളൂ. ഒരാളിപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ സ്വയം പടം പിടിച്ച് സ്വയം നായകരായി സ്വന്തം തിയേറ്ററിൽ എല്ലാം കഴിഞ്ഞ് ഒരർത്ഥത്തിൽ പറയാന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് 20 നിലയുടെ മേലെ നിന്ന് ഒരു കുട്ടിയെ താഴ്ത്തിയിടുന്ന പോലെ ദൈവം താഴ്ത്തി കിട്ടില്ലേ? പടത്തിന് പോരായ്മയൊന്നുമില്ല, പക്ഷെ കാണാൻ ആൾക്കാരില്ലായി. ആ ഒരു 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 ആ ഒരു ആറ്റിറ്റ്യൂഡ് വരുന്നില്ല. മമ്മൂക്ക ഏതെങ്കിലും സിനിമയിൽ കരയുന്ന സമയത്ത് ഇന്നലെ ഞാൻ കണ്ടു, ആളുകൾ കരയും. കാരണം എന്താ? നമ്മുടെ മമ്മൂക്ക. ആ ഒരു ആറ്റിറ്റ്യൂഡ് വരുത്തി വെക്കാൻ അദ്ദേഹത്തിൻ്റെ കൊച്ചു ഫാമിലി, എവിടെ പോയി കഴിഞ്ഞാൽ 8 മണിയായി കഴിഞ്ഞാൽ ഏത് മെഗാ സംവിധായകനാണെങ്കിലും മമ്മൂക്കയെ ഒഴിവാക്കും. കാരണം എന്താ? അദ്ദേഹം ഏത് തുഞ്ചത്ത് കയറിയിരുന്നാലും, ഏത് എവറസ്റ്റ് കൊടുമുടിയിൽ കയറിയിരുന്നാലും എവറസ്റ്റ് കൊടുമുടിയിൽ കയറാൻ പോവുക കുറച്ച് ആൾക്കാർ, മമ്മൂക്കയും കൂടെ വരണം. മമ്മൂക്ക ചോദിക്കും, 8 മണിക്ക് അവിടെ നിന്ന് വീട്ടിലേക്ക് വിളിക്കാൻ റേഞ്ച് കിട്ടുമെന്ന്. അതാണ് സ്വഭാവം. ആ കുടുംബത്തിനകത്ത് നിന്നുകൊണ്ട് അതൊക്കെ വലിയ സന്ദേശങ്ങളല്ലേ, ആലോചിച്ച് നോക്കൂ. എന്തായാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ചതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ശുഭകർമ്മങ്ങൾക്ക് അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നു, നന്നായിട്ട് അനുഭവിക്കുന്നു. മക്കളും അതുപോലെ തന്നെ, മകനും തൻ്റേതായിട്ടുള്ള രീതി വലിയൊരു അവസ്ഥ. ഞാനിവിടെ പറയാൻ വന്നത് ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണത്. ഞങ്ങളുടെ അയ്യന്തോള്, തൃശ്ശൂർ അയ്യന്തോള് ഒരു കാർത്തിയാനി അമ്പലമുണ്ട്. അതിൻ്റെ ഇങ്ങേയറ്റം ഒരു പാടം ഇങ്ങനെ നേരെ കിടക്കുന്നുണ്ട്, സ്കെയിൽ വെച്ച് വരച്ച പോലെ. അവിടെ പാടത്തൊരു റോഡുണ്ട്, കരിക്കാപ്പാട റോഡെന്നാണ് പറയുക. അതിന് ആ റോഡ് ഇങ്ങേയറ്റത്ത് കാർത്തിയാനി അമ്പലം, ഈ അറ്റത്ത് ശങ്കരൻകുളങ്ങര അമ്പലം. നമ്മുടെ കരുണാകരൻ സാറിൻ്റെ ലീഡർ കരുണാകരൻ എപ്പോഴും പോകുന്ന അമ്പലം, അദ്ദേഹത്തിൻ്റെ വീട് അവിടെയാണ്, ശങ്കരൻകുളങ്ങര അമ്പലം. ഈ ശങ്കരൻകുളങ്ങര അമ്പലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ആ റോഡിൻ്റെ സൈഡിൽ പുറമ്പോക്കെന്ന് പറയും. അവിടെ ഒരു തലയ്ക്ക് പരിപൂർണ സുഖമില്ലാത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു, വെല്ലിച്ച് ഈർക്കിലി പോലെ ഒരു കൂരപ്പര. ഏത് സമയത്ത് വേണമെങ്കിലും പഞ്ചായത്തുകാരും അത് കൊണ്ടുപോടാന്ന് പറയാം. അതുപോലെ അത് കൊണ്ടുപോടാന്ന് പറയാൻ വേണ്ടി കാലുകൊണ്ട് തട്ട് കെട്ടിയാൽ മതി. അതിനകത്തൊരു സുബ്രനുണ്ടായിരുന്നു, സുബ്രൻ. അവനെല്ലാവർക്കും സഹായിയാണ്. പക്ഷെ അവനെ ആർക്കും സഹായിക്കുന്ന അവനിഷ്ടമല്ല, ആരും സഹായം ഏറ്റുവാങ്ങില്ല. ആരെ കണ്ടാലും ആ കുടിലിൻ്റെ ഉള്ളിൽ നിന്ന് വിളി വരും, രമേശ് ചേട്ടോ എന്ന്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് സുഖലടാ, അല്ല ഇത് കയ്യിലിരുന്നോട്ടോ, ഞാൻ അത് വാങ്ങിക്കൂല. ഗതികെട്ട് ജീവിക്കുകയാണ് അവൻ. CITUവിൽ ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു. അതുകൊണ്ടുള്ള ജീവിതമൊക്കെയുണ്ട്, അത്യാവശ്യം ജീവിതമുണ്ട്. പക്ഷേ ഇവൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഇവൻ സിനിമ ടിക്കറ്റ് എടുക്കും, അല്ല ലോട്ടറി ടിക്കറ്റ് എടുക്കും. ഇവനൊറ്റ വിചാരമേ ഉള്ളൂ, മമ്മൂട്ടി മമ്മൂട്ടി. അവൻ്റെ മനസ്സിൽ അവൻ ഇഹലോക ദൈവതമായിട്ട് കണ്ടിരുന്ന മമ്മൂട്ടിയെയാണ്. അതെന്താ അങ്ങനെ എന്ന് ചോദിക്കാൻ പാടുണ്ടോ? അതങ്ങനെയാണ്. കാലാകാലങ്ങളായിട്ട് തരുമൂല നിവാസിയായിട്ട്, കേൾക്കാൻ നല്ല രസമാണ്, വൃക്ഷത്തിൻ്റെ താഴെ അന്തി ഉറങ്ങിയിരുന്ന് പിന്നീട് കൊച്ചു കൊച്ചു റൂമുകളിൽ അന്തി ഉറങ്ങാൻ സാധിച്ച് എൻ്റെ മുമ്പിലും ഒരിക്കൽ ദുബായിൽ വെച്ചൊരു ദൈവം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അപ്പം ഓരോരുത്തർക്കും ഓരോ ദൈവം ഉണ്ടാകും.
ഇവനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയാണ് ദൈവം. മമ്മൂക്ക ഇതാ വല്ലതും അറിയുന്നുള്ളൂ അറിയുന്നില്ല. ഇവൻ്റെ വീടിനകത്ത് മുഴുവൻ മമ്മൂക്കയുടെ പുതിയ പുതിയ ചിത്രങ്ങളുടെ ഫോട്ടോ ആണ്. എല്ലാം അവൻ വെട്ടിവെക്കും. വെട്ടിവെച്ചിട്ടൊരു കമ്പിയുണ്ട്, ആ കമ്പിയുടെ കുടക്കമ്പി അതുമേ അതിൻ്റെ മുൻഭാഗം മൂർച്ച കൂട്ടിയിട്ട് അതുമേ കുത്തി വെക്കുവൻ. ഒരു അട്ടക്കുണ്ട് മമ്മൂട്ടിയുടെ എല്ലാ ചിത്രങ്ങളും. ഈ സംഭവം എങ്ങനെയോ മമ്മൂക്ക അറിഞ്ഞു. ആ കുടിലിൻ്റെ മുമ്പിൽ ഇത് ശ്രീനിവാസനും കഥ പറയും മുമ്പേ ഏതോ സിനിമ ഒന്നില്ലേ, അത് ഞാൻ ആ കഥ മനസ്സിൽ വെച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. ആ കുടിലിൻ്റെ മുമ്പിൽ ഇദ്ദേഹത്തിൻ്റെ കാറ് നിൽക്കുകയാണ്. ആ സമയത്ത് സുബ്രൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റില്ല. ആ കുടിലിനകത്തേക്ക് കയറാൻ പറ്റില്ല. എത്ര തല കുമ്പിട്ടാലും അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. മമ്മൂക്കവിടെ പുറത്ത് നിൽക്കുന്നു, ആൾക്കാർ കൂടി വന്നു. എന്തിനാ? സുബ്രനെ കാണാൻ. എല്ലാവർക്കും അതിശയമായി. സുബ്രൻ പുറത്തേക്ക് വന്നു. സുബ്രനോട് പറഞ്ഞു, നീ അവന് വേണ്ടത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീ ആവശ്യപ്പെട്ട്, എനിക്കൊന്നും വേണ്ട മമ്മൂക്ക, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. മമ്മൂക്കയെന്ന് എന്തെങ്കിലും ഏറ്റവും വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആ ഒരു എൻ്റെ മനസ്സത് പിടിക്കാത്തൊരു കാര്യമാണ്. മമ്മൂക്ക വന്നില്ലേ സന്തോഷമാണ്, അത് മതി. ഒന്നും അവൻ സ്വീകരിച്ചില്ല. പിന്നെയും തുടർന്നു അവൻ്റെ കമ്പിയമ്മ പടങ്ങൾ കുത്തിവെക്കൽ. മമ്മൂക്ക അവിടുന്ന് പോയി. നിനക്ക് നല്ലൊരു വീട് പണിത് തരാം എന്ന് പോലും മമ്മൂക്ക പറഞ്ഞു. അതും അവന് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ അമ്മ മരിച്ചു, അവൻ മാത്രമായി. അവനും അവൻ്റെ ദൈവം അവൻ്റെ മമ്മൂട്ടി മാത്രമായി അവൻ്റെ ജീവിതത്തിൽ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 2-2.5 വർഷം, അവൻ വളരെ ചെറുപ്പമാണ്, ഏറി ഒന്ന് 40-42 വയസ്സേ ആയിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ അവനായിക്കൂടി. അവൻ മരിച്ചു. മമ്മൂക്ക അപ്പോൾ അന്ന് ആർ ബിന്ദുവാണ് ഇവിടെ നമ്മളുടെ ഇപ്പോഴത്തെ നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുള്ള ശ്രീമതി ആർ ബിന്ദു ആണ് അവിടെ മുനിസിപ്പൽ ചെയർമാൻ. ആർ ബിന്ദു ആണ് എന്നാണ് എൻ്റെ അറിവ്. അവരോട് വിളിച്ചു പറഞ്ഞു, സുബ്രൻ അവിടെ മരിച്ചു എന്നറിഞ്ഞു, അവൻ്റെ അന്ത്യകർമ്മങ്ങളെ എന്ത് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ നടത്തിക്കോളൂ, അതിനിവിടെ എല്ലാ ചെലവും ഞാൻ തരാം. ഞാൻ ഇന്നും അത് മനസ്സിലൊരു കലക്കൽ അത് പറയുന്ന സമയത്ത് എങ്ങനെ ഈ വ്യക്തിക്കത് കഴിയുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ടറിയാം, ദുബായിലെ ഷെയ്ഖുമാരെ മുഴുവൻ നേരിട്ടറിയാം. മമ്മൂക്ക ദുബായിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സ്പെഷ്യൽ സ്വീകരണമാണ്.
അമേരിക്കയിൽ പോയാൽ അങ്ങനെ, എവിടെ പോയാലും അങ്ങനെയാണ്. മലയാളികൾ എല്ലായിടത്തും പോയാലും അങ്ങനെയാണ്. എല്ലാ ഡിഗ്നറ്ററീസിനും അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തെ ഒന്ന് കാണും പ്രത്യേക ഇലക്ഷൻ സമയത്ത്. ആ മനുഷ്യന് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലൊരു ചെറിയൊരു കൂടുണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ചെറിയൊരു അറ ഉണ്ടാക്കിയിട്ട് അവിടെ ഇതും കൂടി സൂക്ഷിക്കാൻ എങ്ങനെയാണ് ആ മനുഷ്യന് കഴിയുന്നത്? കഴിയും. ഒരമ്മയ്ക്ക് 30 മക്കളാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമ്മയിലെ ഏതൊരു കുട്ടിയെ വിളിച്ച് ഇവൻ്റെ പേരെന്താ, ആ അവൻ്റെ പേര്, ഓ നിൻ്റെ പേരെന്താടാ എന്ന് അമ്മ ചോദിക്കൂ. 30 മക്കളുടെ ആ 30 മക്കളെയും തിരിച്ചറിയും. ഒരേ ഛായയാണെങ്കിൽ തിരിച്ചറിയും. അവരെല്ലാവരും പേരും കാണാപ്പെടായിരിക്കും. കാരണം എന്താ? അത് അമ്മയാണ്, ഇത് മക്കളാണ്. എനിക്കറിയാവുന്ന രണ്ട് കുട്ടികളുണ്ട്, ചിന്നു മിന്നു. എനിക്ക് അവരെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒരു ദിവസം പറഞ്ഞു, അതിൽ ആ ചിന്നു സൈക്കിൾ ഓടിക്കുമ്പോൾ വീണു. വീണപ്പോൾ പറഞ്ഞു, മുഖത്തെവിടെയെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, ബോധം പറ്റില്ല, അവിടെ ഇവിടെ ഒരഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. ഹൗ, ആ മുഖത്തൊന്ന് ഒരഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. അതെന്താ സ്വാമി? അപ്പം നിങ്ങളെ തിരിച്ചറിയാൻ പറ്റുമല്ലോ. ചിന്നുവിൻ്റെ ഇവിടെ ഒരു മുറിവുണ്ട്, മുറിഞ്ഞ പാടുണ്ട്. മിന്നുവിന് അതില്ല. അപ്പം തിരിച്ചറിയാൻ പറ്റുമല്ലോ. പക്ഷേ അവരുടെ അമ്മയ്ക്ക് ശബ്ദം കേട്ടാൽ തിരിച്ചറിയാം. കാരണം എന്താ? അത് അമ്മയാണ്. ഞാനോ, ഞാനകന്ന് നിൽക്കുന്ന വേറൊരാളല്ലേ. അപ്പോൾ മനസ്സിനെ എത്ര വേണേ നമുക്ക് വികസിപ്പിക്കാം. അതിന് ഭക്തിയാണ് വേണ്ടത്. എന്താ ഭക്തി? അദ്വേഷ്ട സർവഭൂതാനം മൈത്രക്കരുണേവച നിർമ്മമോ നിരഹങ്കാരക ആണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അദ്വേഷ്ടത, അദ്വേഷ്ട സർവഭൂതാനം, സർവഭൂതങ്ങളോടുമുള്ള അതൊരു പൂ പോലും ഒരു ഭൂതമാണ്. ആ പൂവിനെ കാണുന്ന സമയത്ത് അതങ്ങോട്ട് പൊട്ടിച്ചു. എന്നിട്ട് ഓരോ ഏതോ ഓരോ ഏതോ ഓരോ ഏതോ കളഞ്ഞു, സന്തോഷമായി. എന്നിട്ട് അടുത്ത പൂ പൊട്ടിക്കാൻ നിൽക്കുന്നു. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതുമൊരു ജീവനാണെന്ന് മനസ്സിലാക്കിയിട്ട്, ചലിക്കാത്ത മിണ്ടാത്ത അതുമൊരു ജീവനാണെന്ന് മനസ്സിലാക്കിയിട്ട് സർവഭൂതഹിതരീതി, സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ സന്തോഷം ഉൾക്കൊള്ളുവാൻ. അദ്വേഷ സർവഭൂതാനം മൈത്രി കരുണ അങ്ങനെയുള്ള ഗുണങ്ങൾ, പരിഗണന, ഇതാരിലുണ്ടോ അവരാണ് എൻ്റെ ഭക്തൻ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാണ്ട് ശബരിമലയിൽ കെട്ടും കെട്ടി ഇപ്പം കിട്ടും അപ്പം കിട്ടും അപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് തല്ലിപ്പൊളിച്ച് പോകണമെന്നല്ല ഭക്തി. മക്കയിൽ പോകാൻ വേണ്ടി പൈസ സ്വരുക്കൂട്ടി വെച്ച് സ്വരുക്കൂട്ടി വെച്ച് സ്വരുക്കൂട്ടി വെച്ച് ആ ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടു സലീം കുമാറിൻ്റെ. അവസാനം പോകാൻ ഒരുമ്പെടുന്ന സമയത്ത് ഏതോ ഒരു കൂട്ടരെ കല്യാണത്തെ എന്താ കഥ, അതങ്ങോട്ട് എടുത്തു കൊടുത്തു. അതാണ് മക്ക.
മക്ക ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണത്. അതുകൊണ്ടാണ് ഒരു അങ്ങനെ പേര് ഞാൻ മറന്നുപോയി, ഗുരുവായൂരൊക്കെയും പോയിട്ടുള്ള ആളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ കാണണ്ടേ? ഏയ് ഭഗവാൻ കാക്കശ്ശേരി ഭട്ടതിരി ഭഗവാൻ ഇങ്ങോട്ട് വരട്ടെ എന്നാ പറഞ്ഞത്. ഭഗവാൻ വേണ്ടി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, വേണം ഇങ്ങോട്ട് വരട്ടെ എന്നാ പറഞ്ഞത്. അതിൻ്റെ അർത്ഥമൊക്കെയും വൈപുല്യമാർന്ന അർത്ഥങ്ങൾ അതിനകത്തുള്ളത്. നമ്മുടെ ചെയ്തികൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മധുരിമ, അതിൻ്റെ മനോഹാരിത, അതിൻ്റെ പെരുമയും മഹിമയും, അത് കണ്ട ഭഗവാൻ ഇങ്ങോട്ട് വരും. ആ ഹൃദയത്തിൽ വസിക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങോട്ട് വരും. ശുദ്ധമായിട്ടുള്ള സൗമ്യമായിട്ടുള്ള ഹൃദയത്തിൽ വസിക്കാൻ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു സുബ്രനെയല്ല. ഇത് ഞാനറിയുന്ന കഥ. എത്ര കഥകൾ, ആരും അറിയാത്ത കഥകൾ, മമ്മുക്ക മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്ന കഥകൾ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിക്കും മകന് പോലും അറിയാത്ത കഥകൾ, സഹായത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, പരിഗണനയുടെ കഥകൾ ഒരുപാടുണ്ടാകും. ഇങ്ങനെയുണ്ടെങ്കിൽ അതുപോലെ വേറെ ഉണ്ടായിട്ടുണ്ടാകണമല്ലോ. ഈ ലോകത്തിന് സന്ദേശം നൽകാൻ അതിൻ്റെ രാഷ്ട്രീയക്കാരൻ ആകണമെന്നില്ല, അതിന് സാഹിത്യകാരനാകണമെന്നില്ല. സാഹിത്യകാരന് സാഹിത്യത്തിലൂടെ, കവിതാകാരന് കവിതയിലൂടെ. നമ്മൾ കേട്ടില്ലേ, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. അത്തരം വാക്കുകളൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ ഇങ്ങനെ കിടന്ന് നിൽക്കുകയല്ലേ. ഇപ്പോൾ സാഹിത്യകാരൻ സാഹിത്യത്തിലൂടെ, സിനിമാ നടൻ സിനിമയിലൂടെ, അദ്ദേഹത്തെ എല്ലാവരും അറിയുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ. മമ്മൂക്കിക്ക് വലിയ പ്രതിബദ്ധത ഈ ലോകത്തോടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹമാക്കിയത് ഈ ലോകമല്ലേ. സഹാറ മരുഭൂമിയിലാണ് ജനിച്ചു ആരെങ്കിലും സിനിമാ നടനാകുമോ? സിനിമാ തിയേറ്ററുണ്ടോ? അപ്പോൾ അതൊരു പരസ്പര പൂരകമായിട്ടുള്ളൊരു കാര്യമാണത്. പരസ്പര ആശ്രയത്വമുണ്ട്. അത് കൃത്യമായിട്ട് അറിയുന്നവനാണ് മമ്മൂക്ക. ആയതുകൊണ്ട് സുഭദ്രമായിട്ടുള്ള സൗമ്യമായിട്ടുള്ള ഒരു ജീവിതം, അത് നമുക്കുള്ള സന്ദേശം, അത് ഉൾക്കൊള്ളുന്നവർക്ക് മമ്മൂക്കയൊരു മഹാത്മാവായിട്ടേ കാണാൻ കഴിയുള്ളൂ. അതിൻ്റെ ഒപ്പം നിൽക്കാൻ യാതൊരു വിധത്തിലുള്ള ജാടകളുമില്ലാതെ. ഇപ്പോൾ ഒരു തൃശ്ശൂരൊരു കോഴി വന്നിട്ടുണ്ട്, അവൻ്റെ കൂടെ വേറൊരുണ്ട്, പച്ചസാരിയിൽ തിളങ്ങുന്ന രാധാമണി, ചുവന്ന സാരിയിൽ തിളങ്ങുന്ന രാധാമണി. വസ്ത്രം ഉടുത്തിട്ടാ തിളങ്ങുന്നത്, വസ്ത്രം എടുക്കാതെ തിളങ്ങുക വെച്ചാൽ കുറച്ചുകൂടി ഞാൻ പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് മമ്മൂക്കയ്ക്കുണ്ട്, ദുൽഖറിനുണ്ടൊരു അമ്മ, മമ്മൂക്കയ്ക്കുണ്ടൊരു പ്രിയ പത്നി. ഇതുവരെ ഈ തിളക്കങ്ങളൊന്നും കണ്ടിട്ടില്ല. അതാണ് തിളക്കം, അതാണ് തിളക്കം, അതാണ് യഥാർത്ഥത്തിലുള്ള തിളക്കം, ഒരു മുസ്ലിം സ്ത്രീയുടെ തിളക്കം. ആയതുകൊണ്ട് തന്നെ മമ്മൂക്കയ്ക്കും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ആ മഹതിക്കും രണ്ടു പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ് നിറഞ്ഞ ആശംസകൾ. ഇനി മമ്മുക്ക എത്ര വയസ്സായി എന്ന് എനിക്കറിയില്ല, മിക്കവാറും 35 36 വയസ്സായിട്ടുണ്ടാവണം. അപ്പം ഒരു 35 വർഷം കൂടി നായകനായിട്ട് കോളേജ് കുമാരനായിട്ട് അതിന് ദൈവം അനുവദിക്കട്ടെ. ആരെ? നമ്മളെ അനുവദിക്കട്ടെ, മമ്മൂക്കയല്ല, നമ്മളെ അനുവദിക്കട്ടെ. അത് ആ മുഖം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ എല്ലാവിധ നന്മകളും അദ്ദേഹത്തിനുണ്ടാവട്ടെ. നമസ്കാരം.